ഡെഡ്പൂൾ ആൻഡ് വൂൾവറിൻ പുറത്തിറങ്ങിയതോടെ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ് കുറേ കൂടെ വലുതായി. കുറേ കൂടെ വലുതായെന്ന് പറഞ്ഞാൽ ഇതുവരെ മാർവലിൻ്റെ ഭാഗമല്ലായിരുന്ന സിനിമകളൊക്കെ മാർവലിൻ്റെ ഭാഗമായി. രണ്ട് സെപ്പറേറ്റ് യൂണിവേഴ്സുകളായി പൊക്കോണ്ടിരുന്ന യൂണിവേഴ്സുകളൊക്കെ ഒന്നിച്ചു. ഒരുപാട് പുതിയ ക്യാരക്ടേഴ്സ് വന്നു, ഒത്തിരി ഒത്തിരി എക്സ്പാൻഡായി. ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ മാർവലിൻ്റെ തുടക്കം അയൺമാൻ മൂവി അല്ലാണ്ടായി. ഇതുവരെ മാർവലിൻ്റെ തുടക്കം അയൺമാൻ മൂവി ആയിരുന്നു. എന്നാൽ ഡെഡ്പൂൾ ആൻഡ് വൂൾവറിനിൽ നമ്മുടെ ബ്ലേഡ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ്റെ movie first part Blade movie nineteen ninety എയ്റ്റിലെ മൂവിയാണ് ഇപ്പോൾ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഏറ്റവും ആദ്യത്തെ മൂവി. ഏതാണ്ട് ഒരു പത്തറുപതോളം മൂവീസ് ഉണ്ട്, അതുകൂടാതെ സീരീസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട്. ഇതിൽ ഈ പറഞ്ഞ ബ്ലേഡ് മൂവി ഉൾപ്പെടെ ഒരുപാട് മൂവീസ് ഓൾറെഡി നമ്മളെല്ലാം കണ്ടതാണ്, കണ്ടിട്ടില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി മൊത്തത്തിലൊന്ന് റീക്യാപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫുൾ സീരീസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് മുതലും മാർവലിൻ്റെ സകല മൂവീസും എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ്. കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള മൂവീസ് എല്ലാം ഇതിൽ ഉൾപ്പെടും. എത്രയും വേഗം എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. ഏതാണ്ട് അറുപതോളം മൂവീസ് ഉണ്ട്. മാക്സിമം ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. എന്നെ പരമാവധി ബുദ്ധിമുട്ടിച്ചോണം, കാരണം ബേസിക്കലി ഞാനൊരു മടിയനായതുകൊണ്ട് ഒത്തിരി ലാഗ് വരുത്താനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ പറഞ്ഞ് ലാഗ് വരുത്തുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് പോകാം. ഇത്തരത്തിലുള്ള സിനിമകൾ കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒരു ഹോസ്പിറ്റലിലേക്ക് പ്രഗ്നൻ്റ് ആയ ഒരു ലേഡിയെ ധൃതി പിടിച്ച് കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്നത്. അവർക്ക് പ്രഗ്നൻസി പെയിൻ ഉണ്ടായതുകൊണ്ട് മാത്രമല്ല അവരെ ഇങ്ങനെ ധൃതി പിടിച്ച് കൊണ്ടുവരുന്നത്, അവരുടെ കഴുത്ത് മുറിഞ്ഞ് രക്തം പൊക്കോണ്ടിരിക്കുകയാണ്. എന്ത് പറ്റിയാന്ന് വെച്ചാൽ അവരെ വാമ്പേഴ്സ് അറ്റാക്ക് ചെയ്തു. മനുഷ്യൻ്റെ ശരീരം കടിച്ച് മുറിച്ച് അവരുടെ ബ്ലഡ് ഊറ്റി കുടിച്ച് അവരെ കൊന്നുകളയുന്ന വാമ്പേഴ്സ് ഇല്ലേ, ഈ നഗരത്തിൽ അങ്ങനെ ഒരുപാട് വാമ്പേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ളൊരു വാമ്പയറിൻ്റെ ആക്രമണത്തിൽപ്പെട്ട് ജീവന് വേണ്ടി പോരാടുകയാണ് ഈ സ്ത്രീ. ഇവരുടെ പേര് വനീസ ബ്രൂക്ക്. ഡോക്ടർമാർ ആ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ തന്നെ അവരുടെ വയറ്റിലുള്ള കുഞ്ഞിനെ പുറത്തെടുത്തു. കൃത്യസമയത്ത് അങ്ങനെ ചെയ്തതുകൊണ്ട് കുഞ്ഞിനെ ജീവനോട് രക്ഷിക്കാൻ സാധിച്ചു. എന്നാൽ ആ സ്ത്രീ മരണപ്പെട്ടു. Then ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ പ്രസന്റ് ഡേ ഈ ഒരു കാലയളവിൽ തന്നെ നഗരത്തിൽ ഒത്തിരി വാമ്പേഴ്സ് കൂടിയിട്ടുണ്ട്. പകൽ സമയത്ത് അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കത്തില്ല. ഡയറക്റ്റ് സൺലൈറ്റിൽ അവർ വരാൻ പാടില്ല. ശരീരം ഉരുകി തീ പിടിച്ച് ഡെഡായി പോകും. പിന്നെ സാധാരണ മനുഷ്യന്റെ ബ്ലഡ് മനുഷ്യന്റെ ബ്ലഡ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കൂ. പകൽ സമയത്ത് വാമ്പേഴ്സിന് പുറത്തിറങ്ങാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൂര്യ വെളിച്ചത്തിൽ വരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ രാത്രിയിലായിരിക്കും അവരെല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇപ്പോൾ തന്നെ ദേ ഇവിടെ കണ്ടില്ലേ, പാതിരാത്രി ഇങ്ങനെ ഒരു സ്ഥലത്ത് പാർട്ടിയൊക്കെ നടത്തുന്നത്. വാമ്പേഴ്സ് കാണാൻ മനുഷ്യരെ പോലൊക്കെ തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവരുടെ പല്ലിലും മറ്റുമൊക്കെയുള്ള വ്യത്യാസങ്ങൾ അവരായിട്ട് പുറത്ത് കാണിക്കാതെ ആർക്കും കാണാനും പറ്റത്തില്ല. ഇവിടെ ഇവർ പല ആളുകളെയും കൂട്ടിക്കൊണ്ടുവരും, സാധാരണ മനുഷ്യരെ കൂട്ടിക്കൊണ്ടുവരും. അവരുടെയൊക്കെ ശരീരം കടിച്ച് കീറി ബ്ലഡ് ഊറ്റി കുടിച്ച് അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, എത്രയോ ആളുകളെ കൊന്നുകളഞ്ഞ് അവരുടെ ബ്ലഡുകളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് അത് സ്പ്രിങ്കിൾസിലൂടെ സ്പ്രേ ചെയ്ത് അവരൊക്കെ ഒരുമാതിരി അർമാദിച്ച് ആനന്ദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ഹീറോയുടെ എൻട്രി, ബ്ലേഡ്. ബ്ലേഡിനെ വാമ്പേഴ്സിനൊക്കെ പേടിയാണ്. അവനെ അറിയപ്പെടുന്നത് തന്നെ ഡേ വാക്കർ എന്നാണ്. അതെന്താണെന്നൊക്കെ മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ ഇത്രയും അധികം വാമ്പേഴ്സ് ഉണ്ടായിട്ടും ഒറ്റയ്ക്ക് നെഞ്ചു പിരിച്ച് ഇങ്ങനെ അവിടെ ചെന്ന് നിൽക്കുന്നു. ഒറ്റയ്ക്ക് വന്ന് ഈ മനുഷ്യനെ കണ്ട് ഇത്രയും വാമ്പേഴ്സ് പേടിച്ച് വിറച്ച് അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതാണ് ബ്ലേഡ്. പുള്ളിക്കാരൻ്റെ അടുത്ത് വാമ്പേഴ്സിനെ തളയ്ക്കാനുള്ള അല്ലെങ്കിൽ വാമ്പേഴ്സിനെ ഇല്ലാണ്ടാക്കാനുള്ള കുറേ സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് സിൽവർ. ഇങ്ങേരുടെ ഗണ്ണിലുള്ള ബുള്ളറ്റ്സ് പോലും സിൽവറാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട വാമ്പേഴ്സിനെയൊക്കെ ഇങ്ങേര് തീർത്തു. കുറച്ചെണ്ണം അതിനിടയിൽ പേടിച്ചോടി അങ്ങനെ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. ചിലർ ബ്ലേഡിനോട് ഫൈറ്റ് ചെയ്യാനൊക്കെ തയ്യാറായി വലിയ കാര്യത്തിൽ വന്നു, വലിയ കാര്യം ഉണ്ടായില്ല. അങ്ങനെയൊക്കെ ഫൈറ്റ് ചെയ്ത് വാമ്പേഴ്സിലെ പ്രധാനപ്പെട്ട ഒരു പുള്ളിക്കാരനെ നമ്മുടെ ബ്ലേഡ് പിടിക്കുന്നുണ്ട്. ഇവന്റെ പേരാണ് ക്വിൻ. ക്വിൻ ഇത്തിരി വിഷയമാണ്, കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. ഡയറക്റ്റ് സിൽവർ വെച്ച് ആക്രമിച്ച നിമിഷ നേരം കൊണ്ട് അവൻ ഇല്ലാണ്ടാവും. എന്നാൽ ഇവനെ ഒന്ന് ഇത്തിരി നരകിപ്പിക്കണമെന്നുള്ള മൂഡിൽ നമ്മുടെ ബ്ലേഡ് ആവട്ടെ അവന്റെ ശരീരം മൊത്തം തീ കത്തിച്ചു. ഇങ്ങനെ തീ കത്തിച്ചെന്ന് വെച്ച് മാത്രമേ അവൻ ചാവത്തില്ല, ഇവന്റെ ശരീരമൊക്കെ ഉരുകി ഉരുകി മൊത്തത്തിൽ ഇല്ലാണ്ടാവണം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഇവർക്ക് റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. കയ്യോ കാലോ ഒക്കെ മുറിഞ്ഞു പോയാലും അത് പിന്നെയും വളർന്നു വരും. ഇവിടെ ബ്ലേഡ് ഇവനെ ഇത്തിരി നരകിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ അപ്പോഴേക്കും പോലീസ് അങ്ങോട്ട് വന്നു. അതുകൊണ്ട് തന്നെ ബ്ലേഡിന് അവിടുന്ന് മാറിപ്പോകേണ്ടി വരുന്നു.
പോലീസ് വന്നപ്പോൾ ദേ ഒരുത്തൻ ജീവനോട് നിന്ന് കത്തുന്നു. പെട്ടെന്ന് അവർ അവൻ്റെ ശരീരത്തിലുള്ള തീയൊക്കെ അണച്ച് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ക്വിൻ മരിച്ചു കാണുമെന്ന് കരുതിയാണ് മാറ്റിയത്. പക്ഷേ ക്വിൻ പൂർണ്ണമായും മരിച്ചിട്ടില്ലായിരുന്നു. ആൻഡ് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഈ പുള്ളിക്കാരിയാണ് നമ്മുടെ ഹീറോയിൻ കാരൻ ജെൻസൺ. ആളൊരു ഹേമറ്റോളജിസ്റ്റ് ആണ്, അതായത് ബ്ലഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന ചികിത്സിക്കുന്ന ഡോക്ടർ. ആൻഡ് ഇവനാണ് കേർട്ടിസ്. ഡോക്ടർ കാരൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു എന്നതിലുപരി അവൾക്ക് മറ്റാരൊക്കെയോ ആണ്. കുറച്ചു മുമ്പ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന ക്വിന്നിൻ്റെ ബോഡി ഇവൻ പരിശോധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതൊരു വാമ്പയറിൻ്റെ ബോഡിയല്ലേ, അയാളുടെ ശരീരത്തിലുള്ള ബ്ലഡിലൊക്കെ അതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഇയാളുടെ ബ്ലഡിൽ ഇങ്ങനെ ഒരു ഡിഫറൻസ് എന്നറിയാൻ വേണ്ടി നമ്മുടെ ഹീറോയിനെ വിളിച്ചുകൊണ്ട് ചെന്ന് ക്വിന്നിൻ്റെ ബോഡി രണ്ടാളും പരിശോധിക്കുന്നു. ഇത്രയും കത്തിക്കരിഞ്ഞ് ഈ അവസ്ഥയിലുള്ള ശരീരത്തിൽ ജീവനുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? കർട്ടിസിൻ്റെ കഴുത്തിൽ കടിച്ച് അവൻ്റെ ബ്ലഡ് ഊറ്റി കുടിച്ചു. നമ്മുടെ ഹീറോയിൻ കാരൻ്റെയും കഴുത്തിൽ കടിച്ച് അവളുടെയും ബ്ലഡ് ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഹീറോ ബ്ലേഡ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ബ്ലേഡ് വന്നു അടി തുടങ്ങി. ക്വിന്നിൻ്റെ കൈയൊക്കെ വെട്ടി നശിപ്പിച്ച് കളയുന്നുണ്ട്. എന്നാൽ ഇതിനിടെ ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റീസ് ഇതിനിടെ കയറി. ബ്ലേഡിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ട് മാറിയതും ആ ഗ്യാപ്പിൽ ക്വിൻ ഓടി രക്ഷപ്പെട്ടു. ഇപ്പോഴും കഴുത്ത് മുറിഞ്ഞ് ബ്ലഡൊക്കെ പോയി മരണത്തിലേക്ക് വീണുകൊണ്ടിരിക്കണല്ലോ നമ്മുടെ ഹീറോയിൻ. അവളെ കണ്ടപ്പോൾ ഒരു നിമിഷം നമ്മുടെ ബ്ലേഡ് അവൻ്റെ അമ്മയെ ഓർത്തുപോയി. അമ്മയുടെ ഫോട്ടോസൊക്കെ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, അമ്മയെ പറ്റി ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാലും പെട്ടെന്ന് അമ്മയുടെ ഓർമ്മ ഇങ്ങനെ കയറി വന്നതും നമ്മുടെ ഹീറോയിൻ കാരനെയും എടുത്തുകൊണ്ടാണ് ബ്ലേഡ് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതിനിടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന പോലീസുകാർ ബ്ലേഡിനെ കണ്ടപ്പോൾ ഇവനാണ് വില്ലൻ വിചാരിച്ച് ഇവനെ നേരെ ഷൂട്ട് ചെയ്യുന്നു. അധികം ഒന്നും ആലോചിക്കാൻ പോയില്ല. ഹോസ്പിറ്റലിന്റെ താഴ്വശത്തായിട്ട് താഴെയുള്ള ഒരു ബിൽഡിങ്ങിലായിട്ട് വലിയൊരു മാറ്റ് പോലെ എന്തോ കിടക്കുന്നത് കണ്ടു. ഹീറോയിനെ തൂക്കിയെടുത്തൊരു ഒറ്റയേറ്. പിന്നാലെ ബ്ലേഡ് എടുത്തിയാടി. ഇത്രയും ഹൈറ്റിൽ നീ വയ്യാത്ത അവസ്ഥയിൽ അവളെ എടുത്ത് താഴെ ഇട്ടതല്ലേ, അവളുടെ കൈയൊക്കെ ആ വീഴ്ചയിൽ ഡിസ്ലൊക്കേറ്റ് ആയിരുന്നു. പ്രശ്നമൊന്നുമില്ല, ഇവിടെ ഡിസ്ലൊക്കേറ്റ് ആയി അവളുടെ കൈയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ ബ്ലേഡ് അവളെയും കൊണ്ട് അവൻ്റെ സ്ഥലത്തേക്ക് പോകുന്നു. ഇതിപ്പോൾ അവിടെ വന്ന് ആക്രമണം നടത്തിയത് ശരിക്കും പോലീസ് തന്നെയാണോ അതോ അവർക്കിടയിലും വാമ്പേഴ്സ് ഉണ്ടോ എന്നൊക്കെയുള്ള സംശയം തോന്നുന്നുണ്ടോ? സംശയം വേണ്ട, നഗരത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും വാമ്പേഴ്സ് ഉണ്ട്. അതിപ്പോൾ പല പല പ്രധാനപ്പെട്ട ഫോഴ്സുകളിലുണ്ട്, അധികാര സ്ഥലങ്ങളിലുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ദിവസം പ്രതി അവരുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. വാമ്പേഴ്സ് ഒരാളെ ആക്രമിച്ച് അവരുടെ ബ്ലഡ് കുടിച്ചാൽ പതിയെ പതിയെ ആ വ്യക്തിയും വാമ്പയറായി മാറും. പിന്നീട് അവർക്കും സൂര്യവെളിച്ചത്തിൽ പുറത്തിറങ്ങാൻ സാധിക്കത്തില്ല, ബ്ലഡ് ഇല്ലാതെ സർവൈവ് ചെയ്യാൻ സാധിക്കത്തില്ല, വേറൊരു ഓപ്ഷനും ഇല്ലാതായി വാമ്പേഴ്സിന്റെ കൂടെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ജീവിക്കേണ്ടി വരും. ദേ ഇതാണ് നമ്മുടെ ബ്ലേഡിന്റെ സ്ഥലം, പുള്ളിക്കാരുടെ താവളം എന്നൊക്കെ പറയാം. ഇദ്ദേഹത്തിന്റെ പേര് വിസ്ലർ. നമുക്കറിയാലോ, ഒരുവിധപ്പെട്ട പ്രധാനപ്പെട്ട ഹെവി സൂപ്പർ ഹീറോസിന്റെ ഒക്കെ കൂടെ ഇങ്ങനെ ഒരാൾ കാണും. ഇവരുടെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന, ഓൾമോസ്റ്റ് എല്ലാ വീക്ക്നെസ്സുകളും അറിയാവുന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, പ്രധാനപ്പെട്ട അവസരങ്ങളിലൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞു വന്ന് ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തി. ഇപ്പൊ കാരനെയും കൊണ്ട് ഹീറോ അങ്ങോട്ട് ചെന്നതും എന്താ ഇത് ബ്ലേഡ്, വാമ്പേഴ്സ് ഒരാളെ അറ്റാക്ക് ചെയ്താൽ അവരധികം വയ്യാതെ വാമ്പയറായി മാറുമെന്ന് നിനക്ക് അറിയത്തില്ലേ? അതിനു മുമ്പ് ഇവളെ കൊന്നു കളഞ്ഞുകൂടായിരുന്നു, എന്തിനു ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എന്നാൽ എങ്ങനെയെങ്കിലും ഇവളെ രക്ഷപ്പെടുത്തണമെന്ന് ബ്ലേഡ് പറ്റുന്ന പോലെ ശ്രമിക്കാമെന്ന് വിസ്ലറും. കട്ട് ചെയ്താൽ തൊട്ടടുത്ത സീനിൽ കാണുന്ന ദാ ഇതാണ് വാമ്പേഴ്സിന്റെ സിൻഡിക്കേറ്റ്. പ്രധാനപ്പെട്ട വാമ്പേഴ്സ് എല്ലാം ഇവിടെയുണ്ട്. ജനിച്ചപ്പോൾ മുതലേ വാമ്പയർ ആയിരുന്നവർ, അല്ലാതെ ബോൺ വാമ്പേഴ്സിന്റെ ആക്രമണത്തിൽപ്പെട്ട് വാമ്പയർ ആയവർ. എന്തായാലും നിലവിൽ ഇവരുടെ എല്ലാം ലക്ഷ്യം ഭൂമിയിലെ ഹ്യൂമൻസിനെ മുഴുവൻ വാമ്പേഴ്സാക്കി മാറ്റുക എന്നുള്ളതാണ്. ഹ്യൂമൻസിനെ എല്ലാം ഇല്ലാണ്ടാക്കി ഒരു വാമ്പയർ ലോകം സൃഷ്ടിച്ചെടുക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന കൂടുതൽ ആളുകളും ബോൺ വാമ്പേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ പ്യുവർ ബ്ലഡ് വാമ്പേഴ്സ് ആണെങ്കിലും കൂട്ടത്തിൽ ഏറ്റവും പ്രശ്നക്കാരനായ നമ്മുടെ ബ്ലേഡ് കൊല്ലാൻ വേണ്ടി തേടി നടക്കുന്ന ഈ പുള്ളിക്കാരൻ, ഇവന്റെ പേരാണ് ഫ്രോസ്റ്റ്. ഇവൻ ഒരു ഹ്യൂമൻ ആയിരുന്നു, പിന്നെ വാമ്പയറായി വന്നതാണ്. ഭൂമി മുഴുവൻ വാമ്പേഴ്സിന്റെ സ്വന്തമാക്കി മാറ്റുക, മനുഷ്യരെ എല്ലാം ഇല്ലാണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ആൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി ഇവൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ പ്രധാനപ്പെട്ട ആളുകളെ പോലും ഇവൻ റെസ്പെക്ട് ചെയ്യുന്നില്ല. എല്ലാം അവന്റെ കൺട്രോളിലാക്കണം, അവന്റെ കൺട്രോളിൽ ഒരു ലോകം സൃഷ്ടിച്ചെടുക്കണം എന്നുള്ള ഒരു രീതിയിലാണ് പുള്ളിക്കാരൻ. ഫ്രോസ്റ്റ് പലതവണ ബ്ലേഡിനെ വട്ട് കളിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ബ്ലേഡിന് ഫ്രോസ്റ്റിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. നേരത്തെ നമ്മുടെ ബ്ലേഡ് കൊല്ലാൻ ശ്രമിച്ചിട്ട് കൊല്ലാൻ പറ്റാതെ പോയ ക്വിന്നില്ലേ, അവനൊക്കെ ഈ ഫ്രോസ്റ്റിന്റെ ആളാണ്.
ഇവരുടെ സിൻഡിക്കേറ്റ് തീരുമാനങ്ങളെ പോലും റെസ്പെക്ട് ചെയ്യാതെ തോന്നിയ പോലെ ഓരോന്ന് കാണിച്ചു കൂട്ടുക, പലപ്പോഴും കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുക, മനുഷ്യർക്കിടയിൽ വലിയ ആശങ്കകൾ ഉണ്ടാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ മനുഷ്യരെല്ലാം വാമ്പേഴ്സിനെതിരെ തിരിയും, അതോടെ ഇവരുടെ അവസാനമാണ്. ഇങ്ങനെയൊക്കെ ആണെന്നിരിക്കെ ഈ സിൻഡിക്കേറ്റിലുള്ള ബോൺ വാമ്പേഴ്സിനൊക്കെ ഒരു ഭയമുണ്ടെന്നിരിക്കെ ഫ്രോസ്റ്റും ക്വിന്നും ഒന്നും ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഫ്രോസ്റ്റ് തോന്നുന്ന പോലെ ഓരോന്ന് കാണിച്ചു കൂട്ടും. നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പാർട്ടി, വാമ്പേഴ്സിന്റെ പാർട്ടി, അതൊക്കെ ഫ്രോസ്റ്റിന്റെ സെറ്റപ്പാണ്. അങ്ങനെ അവിടെ ഒരു പാർട്ടി നടത്താൻ പോയതുകൊണ്ട് തന്നെ എന്തുമാത്രം വാമ്പേഴ്സ് അവിടെ കൊല്ലപ്പെട്ടു. ഇതൊന്നും ചിന്തിക്കാതെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതുകൊണ്ട് തന്നെ ഫ്രോസ്റ്റിന് സിൻഡിക്കേറ്റിന്റെ സപ്പോർട്ടില്ല. സിൻഡിക്കേറ്റ് ഫ്രോസ്റ്റിനെ എതിർക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അവൻ ഇതൊന്നും ബാധിക്കുന്ന കാര്യമേ അല്ല. അവൻ അവന് തോന്നുന്നത് എന്തും ചെയ്യും. ഇതേസമയം ഇവിടെ നമ്മുടെ ബ്ലേഡിന്റെ ഒക്കെ സ്ഥലത്ത് നമ്മുടെ ഹീറോയിൻ എഴുന്നേറ്റ് വരുന്നു. വിസ്ലർ ഇവളിൽ എന്തൊക്കെയോ സീറംസ് ഇഞ്ചെക്ട് ചെയ്തിരുന്നു. അതിന്റെ പവർ കാരണം ഇവളിപ്പോഴും വാമ്പയർ ആയിട്ടില്ല. താനിത് എവിടെയാണെന്ന് അറിയാതെ ചുറ്റും ഇങ്ങനെ നടന്നു നോക്കുമ്പോൾ നമ്മുടെ ഹീറോയുടെ അമ്മയുടെ I D കാർഡൊക്കെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആളെ മനസ്സിലായല്ലോ, നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട ആ പ്രഗ്നന്റ് ആയ ലേഡി, വാമ്പയർ കടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന പ്രഗ്നന്റ് ആയ ലേഡി, അവരുടെ മകനാണ് ബ്ലേഡ്. Then അവിടെ ഇരിക്കുന്ന ബ്ലേഡിന്റെ വാളിലൊക്കെ ഇവള് പോയി പിടിക്കുന്നുണ്ട്. യപ്പ്, ഇതിൽ ഇങ്ങനൊരു മെക്കാനിസം ഉണ്ട്. ബ്ലേഡിനല്ലാതെ വേറെ ആർക്കും ബ്ലേഡിന്റെ വാൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇവൾ അതിൽ കൈ വെച്ചുകൊണ്ടിരിക്കുവാണ്, ഇവളുടെ കൈ മുറിഞ്ഞേനെ. തൊട്ട് താഴെ അവിടെ നമ്മുടെ വിസ്ലർ ബ്ലേഡിന്റെ ശരീരത്ത് പ്രത്യേക ടൈപ്പ് ഓഫ് സീറംസ് ഒക്കെ ഇഞ്ചെക്ട് ചെയ്യുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനൊരു വാമ്പയറിന്റെ മകനാണ്. I mean vampire ആക്രമിച്ച ഒരു സ്ത്രീയുടെ മകൻ. വാമ്പയറിന്റെ ബ്ലഡ് ആ സ്ത്രീയിൽ കലർന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഹീറോയെയും അഫക്ട് ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവൻ ജനിച്ചത് തന്നെ ഒരു വാമ്പയർ ആയിട്ടാണ്. എന്നാൽ മറ്റ് വാമ്പയേഴ്സിന്റെ കൂട്ടല്ല, കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇവൻ പൂർണ്ണമായും ഒരു വാമ്പയർ അല്ലെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. ഇവനുണ്ടാവുന്ന നെഗറ്റീവ് ക്വാളിറ്റീസിനൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സീറംസ് യൂസ് ചെയ്യുന്നത്. ഇവരിങ്ങനെ സീറംസ് ഒക്കെ ഇഞ്ചെക്ട് ചെയ്യുന്നത് കണ്ട് നമ്മുടെ ഹീറോയിൻ ആകെ അങ്ങ് പേടിച്ചു പോയി. ഇവരെയൊക്കെ കണ്ട് ഒരുമാതിരി അങ്ങ് വെപ്രാളപ്പെട്ട് പുള്ളിക്കാരി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിസ്ലർ നമ്മുടെ ഹീറോയും കൂടെ അവളെ പിടിച്ചു നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. വാമ്പേഴ്സിന് സിൽവർ അലർജിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഹീറോ സിൽവർ വെപ്പൺസ് അവർക്കെതിരെ യൂസ് ചെയ്യുന്നത്. സിൽവർ മാത്രമല്ല, ഗാർലിക്കും പ്രശ്നമാണ്. ഒരു തരത്തിലുള്ള പ്രത്യേക ഷോക്കിലേക്ക് അവരെ കൊണ്ടെത്തിക്കും. Also sunlight, ultraviolet rays ഇതൊക്കെ അവർക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവർ സൺലൈറ്റിൽ പുറത്തിറങ്ങാത്തത്. ഇപ്പോഴും നമ്മുടെ ഹീറോയിൻ കാരൻ ഒരു വാമ്പയറായി മാറിക്കൊണ്ടിരിക്കുകയാണോ അല്ലയോ എന്നുള്ളതൊരു ചോദ്യമാണ്. വാമ്പേഴ്സിനെ വാമ്പേഴ്സിന് തിരിച്ചറിയാൻ പറ്റും. അതായത് ഒരു വാമ്പയറിനെ മറ്റൊരു വാമ്പയറിനെ തിരിച്ചറിയാൻ പറ്റും. ഹ്യൂമൻസിന്റെ ബ്ലഡ് പോലെ ആയിരിക്കത്തില്ലല്ലോ അവരുടെ ബ്ലഡ്. ഒരുപക്ഷേ മറ്റു വാമ്പേഴ്സ് ഇവളെ തേടി വന്നേക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് സേഫായിട്ട് ഇവളെ ഇവളെ വീട്ടിലെത്തിക്കേണ്ടതുണ്ട്. ഇനി അങ്ങോട്ട് ഇവളുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മുടെ വിസ്ലർ ഇവൾക്കൊരു ഡിവൈസും കൊടുക്കുന്നുണ്ട്. സിൽവർ നൈട്രേറ്റും ഗാർലിക്കും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ഡിവൈസ്. ഇൻ കേസ് ഏതെങ്കിലും ഒരു വാമ്പയർ ഇവളെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഇത് യൂസ് ചെയ്തോണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ നേരെ ഇവളെ ഇവൾ താമസിക്കുന്ന ഒരു ഏരിയയിൽ കൊണ്ടുവിട്ടു. ഇതേസമയം വാമ്പേഴ്സിന്റെ തലവൻ അവരുടെ രഹസ്യങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇയാൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഓൾറെഡി അവിടെ നമ്മുടെ ഫ്രോസ്റ്റ് ഉണ്ട്. അവിടെ സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യങ്ങളിലേക്കൊന്നും ഈ ഫ്രോസ്റ്റിനെ പോലുള്ള ആൾക്ക് ആക്സസ് ഇല്ല. അതൊന്നും നോക്കാനോ പഠിക്കാനോ ഇവർക്ക് പെർമിഷൻ ഇല്ല. ഹൗസ് ഓഫ് ഇറബസിലെ മെമ്പേഴ്സിന് മാത്രമേ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ. ഹൗസ് ഓഫ് ഇറബസ് എന്ന് പറയുന്നത് നമ്മൾ വാമ്പയർ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെ. എന്നാൽ ഫ്രോസ്റ്റ് ഇതൊന്നും വകവെക്കുന്ന ആളല്ല. ഫ്രോസ്റ്റിന് ഈ രഹസ്യങ്ങളൊക്കെ അറിയാം. കുറേയായി അവൻ ഇതൊക്കെ പഠിക്കുന്നു, ഇതൊക്കെ സ്കാൻ ചെയ്ത് എന്താണ് ഇതിന്റെ അർത്ഥം എന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട് ലീഡർ ഇവന്റെ ചെപ്പക്കുറ്റി കിട്ടണം കൊടുക്കുന്നുണ്ട്. അടി കൊണ്ടിട്ടും അങ്ങേര് പറഞ്ഞു പോലും വകവെക്കാതെ അവൻ ഇവിടെ തന്നെ നിന്നു. ഈ രഹസ്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എല്ലാ അധികാരങ്ങളും തന്റെ കൈപ്പിടിയിലാക്കി വാമ്പേഴ്സിന്റെ ലോകം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണല്ലോ ഫ്രോസ്റ്റിന്റെ ലക്ഷ്യം. അവന് മേലെ ആരും ഉണ്ടാവരുത്, അവനായിരിക്കണം സകലത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ ഇത്രയും നാൾ വാമ്പേഴ്സ് സൂക്ഷിച്ചിരുന്ന ഈ രഹസ്യങ്ങളൊക്കെ ഡീകോഡ് ചെയ്ത് അതിലൂടെ കുറേ ശക്തി ആർജിച്ച് ഭൂമി മുഴുവൻ ഭരിക്കുക, ഒരു ദൈവത്തെ പോലെയായി മാറുക, അതാണ് ഇവന്റെ ലക്ഷ്യം. ഇപ്പം നമ്മുടെ കാരൻ അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ കൂടെ ലിഫ്റ്റിൽ കയറുന്ന ആളുകളുടെ കഴുത്തിന് പുറകിലായിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള മാർക്ക്, ഒരു പ്രത്യേക തരത്തിൽ പച്ച കുത്തിയിരിക്കുന്നതൊക്കെ കാണാം. ഒരേ തരത്തിൽ രണ്ടുപേരുടെ കഴുത്തിന് പുറകിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഇവൾ ആകെ അങ്ങ് പേടിച്ചു. കുറച്ചു നേരം ഈ ആളുകൾ ഇവളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ അവരെ കാണാനില്ല. കാരൻ എന്ന് വിചാരിച്ചു ഒരു പക്ഷേ തൻ്റെ മനസ്സിലെ പേടികളൊക്കെ കാരണം തനിക്ക് തോന്നിയതായിരിക്കും, അവർ തന്നെ ഫോളോ ചെയ്ത് വന്നതായിരിക്കത്തില്ല. അങ്ങനെ സമാധാനത്തോടെ ചെന്ന ആ ഫ്ലാറ്റിൽ കയറി അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. ആദ്യം ഇവളങ്ങ് പേടിച്ചു പോയി. എന്നാൽ പേടിക്കാനൊന്നുമില്ല, ഈ പുള്ളിക്കാരൻ വന്നത് ആ ഹോസ്പിറ്റലിൽ നടന്ന അറ്റാക്കിനെ പറ്റി ചോദിക്കാനാണ്. അവിടെ അങ്ങനെ ഒരു ആക്രമണം നടന്നിട്ട് നമ്മുടെ ഹീറോയിൻ അവിടുന്ന് മിസ്സായിരുന്നല്ലോ. മിസ്സായി മീൻസ് നമ്മുടെ ഹീറോ ഹീറോയിനെയും എടുത്തുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു പോയിരുന്നല്ലോ. ഓ പേടിക്കണ്ട, എൻ്റെ പേരും ക്രീഗർ, ഞാനൊരു ഓഫീസറാണ്. അത് പിന്നെ നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങൾ മിസ്സായി എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ സംഭവിച്ചതൊക്കെ. അല്ല നിങ്ങളിപ്പോൾ ഓക്കെ അല്ലേ? യെസ് യെസ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല എൻ്റെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെയും വാമ്പയർ അറ്റാക്ക് ചെയ്തിരുന്നു. എന്താ അദ്ദേഹത്തിൻ്റെ അവസ്ഥ? ആ കർട്ടിസിനെ പറ്റിയല്ലേ ചോദിച്ചത്? I am really sorry, അവൻ മരിച്ചുപോയി. ഹീറോയിൻ ഒത്തിരി അങ്ങ് വിഷമമായി. ഇവളൊരുമാതിരി അങ്ങ് വിഷമിച്ച് നിൽക്കുമ്പോൾ, അല്ല നീ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ആ എന്താ അങ്ങനെ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ മരിച്ചപ്പോൾ ഞാൻ വിഷമിക്കണ്ടെന്നോ? അതെ വേണ്ടെന്ന്, കാരണം നീ ഇപ്പോൾ ചാവാൻ പോവാടി പന്ന ഡാഷ് മോളെ എന്ന് പറഞ്ഞ് ഇങ്ങേരി ഇവളെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഗസ് what, പോലീസുകാരിലും വാമ്പേഴ്സ് ഉണ്ട്. ഇങ്ങനെയൊക്കെ അവരുടെ ആൾ തന്നെ, വാമ്പേഴ്സിൻ്റെ ആൾ തന്നെ, പക്ഷെ വാമ്പയർ അല്ല. വാമ്പയർ ആയിരിക്കുന്നവർ നമ്മുടെ ഹീറോയിൻ വിസിൽ റോൾ കൊടുത്ത ഡിവൈസ് ഇങ്ങേർക്ക് നേരെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ കാര്യം ഉണ്ടായില്ല. എന്നാലും കൃത്യസമയത്ത് നമ്മുടെ ബ്ലേഡ് അവിടെ വന്നു. ശരിക്കും ഈ പോലീസുകാരൻ ഒരു വാമ്പയർ ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഹ്യൂമൻ ലൈഫ് ഉപേക്ഷിച്ച് വാമ്പയറായി അങ്ങനെ ഒരു ജീവിതം ആഗ്രഹിക്കുന്ന ഇങ്ങേര് അവരുമായിട്ട് ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു എന്നൊക്കെ പറയാം. വാമ്പയേഴ്സിന് വേണ്ടി ജോലി ചെയ്ത് കൊടുക്കാമെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഹീറോയിനെയൊക്കെ പിടിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും അവർ വാമ്പയർ ആക്കും. ഇങ്ങനെയും ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. വാമ്പയർ ആകണം, അടിപൊളി ജീവിതമായിരിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് കൂട്ടി ഓരോന്ന് ഒരുപാട് ആളുകളുണ്ടല്ലോ വിയേർഡായിട്ടുള്ള ചിന്താഗതിയുള്ളേ. അതുപോലുള്ളൊരുത്തൻ ബ്ലേഡ് ഇവനെ തല്ലി ചതച്ചൊരു പരുവമാക്കി. അവൻ്റെ കഴുത്തിന് പുറകിലായിട്ട് നോക്കുമ്പോൾ അവിടെ ഫ്രോസ്റ്റിൻ്റെ സിമ്പലുണ്ട്. കാരണം ഇവൻ ഫ്രോസ്റ്റിൻ്റെ ആളാണ്, ഫ്രോസ്റ്റിനെ പോലെ ഒരു വാമ്പയറായി മാറാൻ ആഗ്രഹിക്കുന്ന ഒരുത്തനാണ്. കൂടാതെ ഇവർ ഈ ഓഫീസറുടെ വാഹനമൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പോൾ അതിനകത്ത് ബ്ലഡൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ഇത് ഇവർ മറ്റെങ്ങോട്ടോ മാറ്റുവാണ്. മോസ്റ്റ് പ്രോബ്ലി ഫ്രോസ്റ്റ് ഒക്കെ ഉള്ള സ്ഥലത്തേക്കായിരിക്കും മാറ്റുന്നത്. ആ സ്ഥലം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചാൽ നമ്മുടെ ഹീറോയുടെ ലക്ഷ്യവും നടക്കും, ഫ്രോസ്റ്റിനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ പബ്ലിക് റോഡിൽ വെച്ചിട്ടാണെങ്കിലും നമ്മുടെ ബ്ലേഡ് ഈ പുള്ളിക്കാരനെ തല്ലിപ്പിഴിഞ്ഞ് എങ്ങോട്ടാണ് മാറ്റുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പറയാൻ തയ്യാറാവുന്നില്ല. ബ്ലേഡ് ഒരുമാതിരി അങ്ങ് ഓവറായിട്ട് പെരുമാറുന്നു തോന്നിയപ്പോൾ ഹീറോയിൻ അങ്ങേരെ തടഞ്ഞു. കിട്ടിയ ഗ്യാപ്പിൽ ആ പോലീസുകാരൻ ക്രീഗർ അവിടെ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എന്ത് ചെയ്യാൻ പറ്റും, അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ശ്രമിച്ചതാണ്. ഇവൾ അതിനിടയിൽ കയറി ആകെ മൊത്തം കുളമാക്കി. നിനക്ക് എന്തുവാടി പ്രശ്നം? നിന്നെ ഇവിടെ കൊണ്ടുവിട്ടത് തന്നെ ഇവനെയൊക്കെ പിടിക്കാൻ വേണ്ടിയാ. നീ വിചാരിക്കുന്ന പോലെ ഇപ്പം ഈ കാണുന്ന ഇത് മാത്രമല്ല ലോകം, ഇതിന് താഴെ ഒരു ലോകമുണ്ട്, യഥാർത്ഥ ലോകം. അവിടെ കേട്ടാൽ അറക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ, അതൊക്കെ ഇല്ലാണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചാൽ പോരാ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബ്ലേഡ് ദേഷ്യപ്പെട്ട് അവിടുന്ന് മാറിപ്പോവാണ്. എന്നാൽ ഹീറോയിൻ അവൻ്റെ പുറകെ ചെല്ലുന്നു. അവളുടെ ലൈഫ് ഇനിയിപ്പോൾ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അവൾ മുഴുവനായ ഒരു വാമ്പയറായി മാറിയാലോ? അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വിസ്ലർ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത്. ആ ഒരു പേടിയിലാവണം ഹീറോയിൻ നമ്മുടെ ഹീറോയുടെ കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. ശരിക്കും പറഞ്ഞാൽ അവൾക്കിപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല. അവൾക്ക് ഇനിയിപ്പോൾ മുന്നോട്ട് എന്ത് സംഭവിക്കും, ഇതിനൊക്കെ ഒരു ക്യൂർ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇതുവരെ ആരെ കൊണ്ടും ഇതിനൊന്നും ഒരു ക്യൂർ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുമില്ല. ഇൻ കേസ് മറ്റുള്ളവരുടെ ബ്ലഡ് കുടിക്കണമെന്നുള്ള ആ ഒരു ലെവലിലേക്കൊക്കെ അവൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അവൾ സ്വയം ജീവിതം അവസാനിപ്പിക്കുകയാണ് ബെറ്റർ ഓപ്ഷൻ. എന്തായാലും ഇപ്പോൾ നമ്മുടെ ഹീറോ കുറേ സമയം ഇതേ സ്ഥലത്ത് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഓടിപ്പോയ പോലീസുകാരനുണ്ടല്ലോ ക്രീഗർ, അങ്ങേരുടെ കാർ ഇവിടെ കിടക്കുവാണ്. അവൻ തിരിച്ചു വരുമെന്ന് ഹീറോയ്ക്ക് ഉറപ്പായിരുന്നു. ഒരു രാത്രിയൊക്കെ ആയപ്പോഴേക്കും അവൻ തിരിച്ചു വന്നു. കാറെടുത്ത് ചീറിപ്പാഞ്ഞ് എങ്ങോട്ടോ പോകുന്നുണ്ട്. പുറകെ നമ്മുടെ ബ്ലേഡും. പോലീസ് ഓഫീസർ ഒരു പബ്ബിലേക്കാണ് ചെല്ലുന്നത്. ബ്ലേഡും അകത്ത് കയറി അവനെ കണ്ടുപിടിച്ച് തല്ലിപ്പിഴിഞ്ഞ് ഏതുവഴിയാണ് വാമ്പേഴ്സിന്റെ രഹസ്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞ് ചോദിക്കുന്നു. ഇവൻ ഈ പബ്ബിലോട്ട് വന്ന സ്ഥിതിക്ക് ഈ പബ്ബിൽ എവിടെയെങ്കിലും ഒരു രഹസ്യ വഴി കാണുമെന്ന് ഇവൻ മനസ്സിലാക്കിയിരുന്നു. ശരിക്കും അടി കൊണ്ടപ്പോൾ പോലീസുകാരെ സത്യം പറഞ്ഞു. അവിടെ ഒരു ഫ്രീസറുണ്ട്, ഒരു ഫ്രിഡ്ജുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മതി. അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്തേക്ക് വലിയൊരു വഴിയുണ്ട്. നമ്മുടെ ബ്ലേഡും കാരനും അകത്ത് കയറി അവിടെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ പോലീസുകാരൻ ഇവിടുന്ന് നേരെ ഫ്രോസ്റ്റിന്റെ അടുത്ത് ചെല്ലും. സംഭവിച്ച കാര്യങ്ങളൊക്കെ അങ്ങേരോട് വിശദമായിട്ട് പറഞ്ഞു. ഇങ്ങനെയൊക്കെ കേട്ടാൽ ഫ്രോസ്റ്റിന് ദേഷ്യം വരാതിരിക്കുമോ? പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഫ്രോസ്റ്റ് എന്ത് ചെയ്തെന്നു ഇവനെ അങ്ങ് കടിച്ച് ഇവന്റെ കഴുത്ത് മുറിച്ച് ബ്ലഡ് ഊറ്റി കുടിച്ച് അവിടെയുള്ള സ്വിമ്മിംഗ് പൂളിലേക്ക് തള്ളിയിട്ടു. പുവർ ഗൈ, ഇത്രയും നാൾ വാമ്പയർ ആവാൻ ആഗ്രഹിച്ച് നടന്നതാണ്. Then നമ്മുടെ ക്വിന്നിനോട്, ക്വിന്നിപ്പോൾ പഴയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ശരീരം കത്തിയെരിഞ്ഞൊരുമാതിരി വല്ലാത്ത അവസ്ഥയിലായിരുന്നെങ്കിലും ഇപ്പോൾ ആൾ നോക്കിയായിട്ടുണ്ട്. ആളോട് നമ്മുടെ ബ്ലേഡിനെ ജീവനോടെ പിടിച്ചോണ്ട് വരണമെന്ന് ആവശ്യപ്പെടുവാണ്. എന്താ ഫ്രോസ്റ്റ്, അവനെ ജീവനോട് പിടിച്ചോണ്ട് വരാനോ? അവനെ ജീവനോട് പിടിച്ചോണ്ട് വരാന്നൊക്കെ പറഞ്ഞ വൻ റിസ്ക് പരിപാടിയാണ്. നിനക്കറിയാലോ എന്നെ കൊണ്ടൊന്നും അവനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ക്വിന്നൊരുമാതിരി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഫ്രോസ്റ്റിന് ബ്ലേഡിനെ ജീവനോടെ വേണം അത്രേ. സെയിം ടൈം നമ്മുടെ ഹീറോയും ഹീറോയിനും അവർ കയറിപ്പോയ ആ ഒരു സ്ഥലത്ത്, ആ രഹസ്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തുള്ളൊരു വല്ലാത്ത ആദ്യ പുള്ളിക്കാരനെ കണ്ടുപിടിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പേൾ. ഇവിടെയുള്ള റെക്കോർഡ്സ് ഒക്കെ കീപ്പ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ മാനേജ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇവിടെ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഫ്രോസ്റ്റ് ലൈവായി വീഡിയോ കോളിലൂടെ കാണുന്നുണ്ട്. ബ്ലേഡിനെ കണ്ടതും തന്റെ മരണം അടുത്തെന്ന് മനസ്സിലാക്കി പേൾ ഒരുമാതിരി അലറി വിളിച്ച് കരയുമ്പോൾ, പേൾ നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും ഒരു ദിവസം മരിക്കൂടാ, ഇന്ന് നിന്റെ ദിവസമാണ്, എൻജോയ് ചെയ്യ് എന്നുള്ള മട്ടിലാണ് അവൻ റെസ്പോൺസ്. Then ഇപ്പോൾ കറന്റ് ഫ്രോസ്റ്റ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തോ ഒരു പ്രൊജക്ടിന്റെ ഫയലൊക്കെ നമ്മുടെ ഹീറോയ്ക്ക് കിട്ടുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നൊക്കെ പറഞ്ഞ് പേളിനോട് ചോദിച്ചപ്പോൾ ആദ്യം അങ്ങനെ പറയാൻ തയ്യാറായില്ല. എന്നാൽ നമ്മുടെ ഹീറോയിൻ ഇങ്ങർക്ക് നേരെ യു വി ലൈറ്റ് ഓൺ ചെയ്തു. യു വി റേസ് ഇവരുടെ ശരീരത്തിൽ ഹിറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? ഇവർ വാമ്പേഴ്സ് ആണല്ലോ, നോർമൽ ഹ്യൂമൻസിന് തന്നെ പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ഇവർക്ക് പിടിച്ചിരിക്കാൻ പറ്റൂല. അത്രത്തോളം വേദന സഹിച്ച് നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് പേൾ അവൻ അറിയാവുന്ന സത്യങ്ങളൊക്കെ പറയാണ്. അതായത് വാമ്പേഴ്സിന്റെ ലാമാഗ്ര എന്നൊരു ഗോഡ്, ഒരു ബ്ലഡ് ഗോഡ് പുറത്തു വരാൻ പോവാണ്. അതിനുവേണ്ടി പന്ത്രണ്ട് ആത്മാക്കളെ ആവശ്യമുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു പ്രവചനമാണിത്. ആ പ്രൊഫസി സത്യമാക്കാൻ വേണ്ടിയാണ് ഫ്രോസ്റ്റ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഓ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Then പേളിനെയും തീർത്ത് ഇവർ രണ്ടാളും അടുത്ത സെക്ഷനിലേക്ക് കയറി. അവിടെ ആ വാമ്പേഴ്സിന്റെ ഒത്തിരി നോട്ട്സ് ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അവരുടെ റിച്വലുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്. നോർമലി മതങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ, അവരുടെ പഴയ പഴയ ഡോക്യുമെന്റ്സ് ഒക്കെ, ഇന്ന കാലത്ത് ഇന്നതൊക്കെ സംഭവിക്കുന്നുള്ള പ്രവചനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ. ഇറബസ് ആണ് വാമ്പേഴ്സിന്റെ ബൈബിൾ. അതിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിവർ ഈ ഭൂമിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാൾ വാമ്പേഴ്സിന്റെ ലോകം വരും, വാമ്പേഴ്സ് ഈ ലോകം അടക്കി വാഴും എന്നൊക്കെയുള്ള ആ ഒരു ടൈപ്പ് ഓഫ് മനസ്സിലായല്ലോ, അങ്ങനത്തെ സെറ്റപ്പ്. ലൈക്ക് ചില റിലീജിയൻസ് ഇപ്പോൾ പറയുന്ന പോലെ ലോകം മുഴുവൻ നമ്മുടെ മതമാവും, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പരിപാടി ഒപ്പിക്കുന്ന പോലെയൊക്കെ ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ക്വീൻ കുറേയധികം വാമ്പേഴ്സിനെ കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അവരൊക്കെ വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയ്ക്ക് ഒത്തിരി സമയം അവരോട് പിടിച്ചിരിക്കാൻ സാധിക്കുന്നില്ല. ബ്ലേഡിനെ പിടിച്ച് ഭിത്തിയിൽ കയറ്റി അവൻ്റെ ആയുധമൊക്കെ ഉമ്മാരിങ്ങ് ഊരിയെടുത്തു. നേരത്തെ ഈ ക്വിന്നിൻ്റെ കൈ നമ്മുടെ ഹീറോ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് റീജനറേറ്റ് ആയി പുതിയ കൈയൊക്കെ വന്നു.
എന്നാൽ ഇവിടെ ഇത്തവണ നമ്മുടെ ഹീറോയുടെ വാള് പിടിച്ചു വാങ്ങി അതിൽ ഷോ കാണിക്കാൻ പോയി ഒരുത്തൻ്റെ കൈ മൊത്തത്തിൽ പോകുന്നുണ്ട്. ഹീറോയുടെ വാളിൽ ഒരു സീക്രട്ട് ഉണ്ടല്ലോ, ബ്ലേഡിൻ്റെ വാൾ ഉപയോഗിക്കാൻ പ്രോപ്പറായിട്ട് അറിയാത്ത ആരത് യൂസ് ചെയ്യാൻ ശ്രമിച്ചാലും അവരുടെ കൈ പോകും. ഇപ്പോൾ കൈ പോയവൻ ഒരു വാമ്പയർ ആയതുകൊണ്ട് പ്രശ്നമില്ല, വീണ്ടും അത് റീജനറേറ്റ് ആയി വന്നോളും. കുഞ്ഞിവിടെ വലിയ ഷോ ഒക്കെ ഇറക്കി നമ്മുടെ ഹീറോയുടെ തോളിൽ അവൻ്റെ തന്നെ വെപ്പൺസ് കുത്തി ഇറക്കി അങ്ങനെ ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സ്ഥലം മുഴുവൻ പൊട്ടിച്ച് തകർത്ത് നമ്മുടെ വിസ്ലർ അങ്ങോട്ട് കയറി വരുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഹീറോ എവിടെ സ്റ്റക്ക് ആവുന്നു അവിടെ വിസ്ലർ വന്നിരിക്കും. അങ്ങേര് വന്ന് ഒരുവിധപ്പെട്ട വാമ്പേഴ്സിനൊക്കെ തീർത്ത് ഹീറോയ്ക്കും ഹീറോയും ഇവർക്കൊക്കെ രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുത്തു. ബട്ട് പൂർണ്ണമായും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഒരു ട്രെയിൻ ടണലുണ്ട്, ആ ടണൽ കടന്നു പോയെങ്കിലേ രക്ഷപ്പെടാൻ പറ്റൂ. എന്നാൽ കുഞ്ഞിപ്പോഴും പുറകെയുണ്ട്, ഇവരെ വിടുന്ന ലക്ഷണമില്ല. പുറകെ വന്ന് വീണ്ടും വീണ്ടും ഫൈറ്റ് ചെയ്യുന്നു. ഒരു വിധത്തിൽ അവരെയൊക്കെ തടഞ്ഞു നിർത്തി. ഈവൻ നമ്മുടെ ക്വിന്നിൻ്റെ കൈ പിന്നെയും വെട്ടിക്കളഞ്ഞ് ആ ട്രെയിനിൽ ചാടി കയറി. ഇപ്പോൾ ഇത്രയൊക്കെ ഫൈറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഹീറോ ഒരുമാതിരി അങ്ങ് വീക്കായിരുന്നു. സോ അവന് സീറം യൂസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ശേഷം തിരികെ മൂവരും ഇവരുടെ സ്ഥലത്തെത്തി, അതായത് നമ്മുടെ ബ്ലേഡിൻ്റെ താവളത്തിലെത്തി. അവിടെ വെച്ച് നമ്മുടെ വിസ്ലർ ബ്ലേഡിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ക്യാരന് പറഞ്ഞു കൊടുക്കുന്നു. അവന് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അവൻ വരുന്നത്. ഇദ്ദേഹം അവനെ കണ്ടെത്തുന്നത്. ബ്ലേഡ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ അമ്മയുടെ ഡി എൻ എയുമായി വാമ്പയർ ഡി എൻ എ കലർന്നിരുന്നു. ആയതിനാൽ ഒരു ഹാഫ് ഹ്യൂമൻ ഹാഫ് വാമ്പയർ ആയിട്ടാണ് ഇവൻ ജനിക്കുന്നത്. സാധാരണ വാമ്പേഴ്സിനുണ്ടാകുന്ന വീക്ക്നെസ് ഒന്നും ഇവനൊരു പ്രശ്നമേ അല്ല. അതായത് സൺലൈറ്റ് ഇവന് പ്രശ്നമില്ല, ഗാർലിക് പ്രശ്നമില്ല, സിൽവർ പ്രശ്നമില്ല. സാധാരണയായി വാമ്പേഴ്സ് വളരെ പതുക്കെ മാത്രമേ പ്രായമാവത്തുള്ളൂ. ഇവനും ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്. ബട്ട് ഇവൻ മുഴുവനായിട്ടും വാമ്പയർ അല്ല, ഹാഫ് ഹ്യൂമൻ ആണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ ചില ചേഞ്ചസ് ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ഹീറോ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ സീറം യൂസ് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ വാമ്പേഴ്സിന് മറ്റുള്ളവരുടെ ചോര കുടിക്കാൻ തോന്നുന്ന പോലെയുള്ള കാര്യങ്ങൾ ഹീറോയ്ക്കും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഹീറോയും ഹാഫ് വാമ്പയറിൽ നിന്നൊരു ഫുൾ വാമ്പയറിലേക്ക് പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അതിനെ തടഞ്ഞു നിർത്താനും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കുറയ്ക്കാനും വേണ്ടിയാണ് സീറം യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് നാൾ ഇങ്ങനെ തന്നെ തുടരാൻ പറ്റത്തില്ല. അവൻ്റെ ശരീരം വല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത്. എന്നെങ്കിലും ഒരിക്കൽ സീറത്തിൻ്റെ പവറിൽ നിൽക്കാതെ അവനും പൂർണ്ണമായ ഒരു വാമ്പയറായി മാറുമെന്ന് ഇദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ വിസ്ലറിൻ്റെ ഫാമിലിയെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഫാമിലിയും വാമ്പേഴ്സ് കാരണം നഷ്ടപ്പെട്ടതാണ്. അങ്ങനെ അങ്ങനെ എല്ലാം കൊണ്ടും വാമ്പേഴ്സിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിലും പ്രധാനി ഫ്രോസ്റ്റ്. നമ്മുടെ ഹീറോയുടെ അമ്മയെ ആക്രമിച്ചത് ഫ്രോസ്റ്റാണ്. അന്ന് നമ്മുടെ ഹീറോ ജനിക്കുന്ന ആ സമയത്തും ഫ്രോസ്റ്റ് ഏതാണ്ട് ഇതേ കോലത്തിലൊക്കെ തന്നെ. വാമ്പേഴ്സിന് വളരെ പതുക്കെ പ്രായമാകത്തുള്ളല്ലോ. കട്ട് ചെയ്താൽ പിന്നീട് നമ്മൾ കാണുന്നത് ഫ്രോസ്റ്റിന്റെ നേതൃത്വത്തിൽ വാമ്പേഴ്സിന്റെ തലവനെ, അതായത് ആ ഒരു സിൻഡിക്കേറ്റിന്റെ ലീഡറിനെ ഇവരെല്ലാം കൂടെ പിടിച്ചുകൊണ്ട് പോകുന്നതാണ്. ഏതാണ്ട് സൂര്യൻ ഉദിക്കാറായിട്ടുണ്ട്. അയാളെ ഒരു കടൽ തീരത്ത് കൊണ്ടുവന്ന് അവിടെ വെച്ച് കൊന്നു കളയാനാണ് ഇവരുടെ തീരുമാനം. ഫ്രോസ്റ്റിനും കൂടെയുള്ളവർക്കൊക്കെ സൂര്യവെളിച്ചം ഡയറക്റ്റ് അങ്ങേരുടെ ശരീരത്തിൽ വീഴാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സ്യൂട്ട്, ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്. ലീഡറിനെ ഇവർ പിടിച്ചുകൊണ്ട് വന്ന് അങ്ങേരെ ഈ സൂര്യവെളിച്ചത്തിലിട്ട് കൊന്നു കളയുകയാണ് ഇവർ. നേരത്തെ ഇവന്റെ ചെപ്പക്കുറ്റിക്കിട്ട് ഇങ്ങേരണം കൊടുത്തപ്പോൾ തന്നെ ഇങ്ങേരെ നോക്കി വെച്ചതാണ്. ഇങ്ങേരെ തീർത്തെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ ഇവൻ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ഗോഡ് ലെവൽ പവർ ഇവൻ അച്ചീവ് ചെയ്യാൻ പറ്റൂ. ആൻഡ് ഇവിടെ നമ്മുടെ ഹീറോ വിസ്ലറിൻ്റെ അടുത്ത് വാമ്പേഴ്സ് ബൈബിളിലുള്ള പേപ്പറിന്റെ കുറച്ച് ഭാഗം മാത്രം കൊടുക്കുന്നുണ്ട്. നേരത്തെ അവിടെ വെച്ച ഫൈറ്റ് ഒക്കെ ഉണ്ടാകുന്ന കൂട്ടത്തിൽ എങ്ങനെയോ ഈ കുറച്ച് ഭാഗം മാത്രം ഇവന് കളക്ട് ചെയ്യാൻ സാധിച്ചിരുന്നു. ഇത് വെച്ച് എന്തെങ്കിലും ലീഡ് കിട്ടുമോ നോക്കാൻ. ആൻഡ് ഇവിടെ നമ്മുടെ ഹീറോയിൻ ആവട്ടെ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ അറിവൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു പ്രത്യേക സീറം തയ്യാറാക്കുന്നുണ്ട്, ഇ ഡി ടി എ. ഇത് വാമ്പേഴ്സിന്റെ ശരീരത്തിൽ വളരെ മോശമായിട്ടായിരിക്കും അഫക്ട് ചെയ്യുക. ഇത് അവരുടെ ശരീരത്തിൽ ഇഞ്ചെക്ട് ആയി കഴിഞ്ഞാൽ അവർ പൊട്ടിത്തെറിച്ച് മരിച്ചു പോകും. യപ്പ്, അവരുടെ ബ്ലഡിനെ പെട്ടെന്ന് കട്ട പിടിപ്പിക്കാൻ ഈ ഒരു മരുന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ റിയാക്ഷൻ വളരെ കൂടുതലായിരിക്കും. ഇപ്പം നമ്മുടെ ഹീറോയിൻ ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ അവൾക്ക് വേണ്ടിയാണ്.
കാരണം പതിയെ പതിയെ ഇവൾ വാമ്പയർ ആയിക്കൊണ്ടിരിക്കുവാണല്ലോ. ഇവളുടെ ബ്ലഡിനെ അല്ലെങ്കിൽ വാമ്പയർ ബ്ലഡിനെ, ഇവളുടെ ബ്ലഡിലുള്ള വാമ്പയർ ബ്ലഡിനെ എങ്ങനെയെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ ഈ മരുന്ന് യൂസ് ചെയ്യാമെന്നാണ് ഇവൾ പറയുന്നത്. ആൻഡ് നമ്മുടെ ഹീറോയുടെ ബ്ലഡൊക്കെ പുള്ളിക്കാരി എടുക്കുന്നുണ്ട്. അവൻ്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് അവനും എന്തെങ്കിലും ക്യൂർ കണ്ടുപിടിക്കാൻ പറ്റിയാലോ. ഓൾസോ ഇവിടെ വെച്ച് മറ്റൊരു കാര്യം കൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് ഈ ഇവരുടെ കൂടെയുള്ള വിസ്ലറല്ലേ, പുള്ളിക്കാരന് ക്യാൻസറാണ്. വല്ലാണ്ട് അങ്ങ് ചുമക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അദ്ദേഹം പതിയെ പതിയെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ശ്വാസം വരെ വാമ്പേഴ്സിനെതിരെ പോരാടുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചൊരു മനുഷ്യനാണ് അങ്ങേര്. ശേഷം നമ്മുടെ ഹീറോ ഇങ്ങനെ പുറത്തോടെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവനെ ആരോ വിളിച്ച പോലൊരു ഫീൽ. തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ഫ്രോസ്റ്റാണ്. പുള്ളിക്കാരൻ ദാ ഒരു കൊച്ചിനെയൊക്കെ പിടിച്ചു വെച്ച് സൺബ്ലോക്ക് ഒക്കെ യൂസ് ചെയ്ത്, അതായത് സൂര്യപ്രകാശം മേത്ത് പതിയാത്ത രീതിയിൽ അങ്ങനെയൊക്കെ നിൽക്കുന്നു. ആദ്യമായിട്ടാണ് ഇവർ നേർക്ക് നേരെ ഇങ്ങനെ കാണുന്നത്. ഇപ്പൊ ഹീറോയ്ക്ക് ഇവനെ അറ്റാക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അവൻ ആ കൊച്ചിനെ പിടിച്ചു വെച്ചേക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ബ്ലേഡിന് വാമ്പേഴ്സിന് കിട്ടുന്ന എല്ലാ അഡ്വാൻറ്റേജും കിട്ടുന്നുണ്ട്, എന്നാൽ അവർക്ക് പ്രശ്നമാവുന്ന, അവർക്ക് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഇവനെ അഫക്ട് ചെയ്യുന്നില്ല. അതുപോലെ ആവാനാണ് ഫ്രോസ്റ്റും ശ്രമിക്കുന്നതെന്ന് അവൻ ഇവിടെ വെച്ച് പറയുന്നുണ്ട്. അതായത് പകലും ജീവിക്കാൻ സാധിക്കും, രാത്രിയും ജീവിക്കാൻ സാധിക്കും, അങ്ങനെയുള്ളൊരു തരത്തിലേക്ക്. എന്താ ബ്ലേഡേ, നീ ഈ ആളുകളെ തന്നെ നോക്ക്, ഇവർ തമ്മിൽ തല്ലി ചത്തോണ്ടിരിക്കുവാണ്. എന്തൊക്കെ ഇവിടെ നടക്കുന്നേ? പരസ്പരം യുദ്ധം ചെയ്യുന്നു, തമ്മിൽ തല്ലി ചാവുന്നു, എന്തിനും ജീവിക്കുന്നെന്ന് പോലും അറിയാത്ത കുറേ എണ്ണം. ഇവരൊന്നും ഈ ലോകത്തെ ഡിസേർവ് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്ക് ബ്ലേഡ്, നീ എൻ്റെ കൂടെ നിന്നാൽ, നമ്മൾ ഒന്നിച്ച് നിന്നാൽ നമുക്ക് കുറേ കാര്യങ്ങൾ നേടാൻ പറ്റും. ഓ, ഇത് പറയാൻ വേണ്ടിയാണോ സാർ ഇത്ര മെനക്കെട്ട് സൺബ്ലോക്ക് ഒക്കെ യൂസ് ചെയ്ത് ഇവിടെ വരെ വന്നത്? ഇപ്പം ഈ നിമിഷം എനിക്ക് നിന്നെ തീർത്ത് കളയാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ബ്ലേഡ് അവൻ്റെ ആയുധം എടുക്കാൻ തുടങ്ങിയതും ഫ്രോസ്റ്റ് അവൻ പിടിച്ചു വെച്ചിരിക്കുന്ന ആ കൊച്ചിനെ പിടിച്ചങ്ങ് പൊക്കി. എന്നിട്ട് ബ്ലേഡിൻ്റെ അമ്മയെ പറ്റി മോശമായി സംസാരിച്ച് ഇവനെ ഒരുമാതിരി അങ്ങ് ട്രിഗർ ചെയ്തതോടെ ബ്ലേഡ് ആയുധം എടുത്ത് അവനെ നേരെ ഷൂട്ട് ചെയ്തു. പക്ഷേ ഫ്രോസ്റ്റ് ഒഴിഞ്ഞു മാറി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കൊച്ചിനെ എടുത്ത് ഒറ്റ ഏറ് എറിഞ്ഞു. കൊച്ചു തെറിച്ച് നിന്ന് റോഡിലാണ് വീഴുന്നത്. റോഡിലാണെങ്കിൽ നിറയെ വാഹനങ്ങളും. തുടർന്ന് ബ്ലേഡ് കൊച്ചിനെ രക്ഷിക്കാൻ ഓടി വന്നു. അപ്പോഴേക്കും ഫ്രോസ്റ്റ് അവിടെ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതേസമയം നമ്മുടെ ഹീറോയിൻ ഡെവലപ്പ് ചെയ്തെടുത്ത ആ ഒരു സീറം അവൾ അവളുടെ ശരീരത്തിൽ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. അതൊരു പരിധി വരെ അവൾക്കൊരു ക്യൂർ ആണെന്ന് പറയാം. പക്ഷേ ഇതേ സീറം നമ്മുടെ ഹീറോയിൽ ഇഞ്ചെക്ട് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അവൻ ജനിച്ചതേ ഒരു വാമ്പയർ ആയിട്ടല്ലേ, അല്ലെങ്കിൽ വാമ്പയർ ഡി എൻ എയും കൊണ്ടല്ലേ. അറ്റ് the same time ഫ്രോസ്റ്റിന്റെ നേതൃത്വത്തിൽ കുറേ വാമ്പേഴ്സ് ഇവരുടെ സ്ഥലം കണ്ടുപിടിച്ച് ഇവരെ അറ്റാക്ക് ചെയ്യുന്നു. ഈ ടൈമിൽ നമ്മുടെ ഹീറോ ഇവിടെ ഇല്ലല്ലോ, വിസ്ലറും ക്യാരനും മാത്രമേ ഉള്ളൂ. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫ്രോസ്റ്റും ആളുകളും വന്ന് നമ്മുടെ വിസ്ലറിനെ അടിച്ചൊരു പരുവമാക്കി നമ്മുടെ ഹീറോയിനെയും പിടിച്ചുകൊണ്ട് പോകുന്നു. ഇവരെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഇവർ പ്രതിരോധിച്ച് നിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇവരുടെ ഈ സ്ഥലം തന്നെ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വന്ന്, അതും ബ്ലേഡ് ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. കുറേ സമയം കഴിഞ്ഞ് അങ്ങോട്ട് വന്ന് നമ്മുടെ ഹീറോ കാണുന്നത് ഈ അവസ്ഥയിലുള്ള വിസ്ലറിനെയാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു നൂൽപ്പാലത്തിലാണെന്ന് പറയാം. ഏത് നിമിഷവും മരണപ്പെടാമെന്നുള്ള ഒരവസ്ഥ. ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്ന വിധം ഇവനോട് പറഞ്ഞു കൊടുത്തു. തുടർന്ന് ഹീറോ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇനി തനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് തൻ്റെ അവസാനമാണ്, താൻ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ തന്നെ ഇവർക്കൊക്കെ ഒരു ഒരു ബാധ്യതയാവത്തേ ഉള്ളൂ. ക്യാൻസറൊക്കെ ആയിട്ട് എത്ര കാലം മുന്നോട്ട് പോകാനാണ്. അതുകൊണ്ട് ബ്ലേഡിൻ്റെ ഗൺ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറയുന്നു. ഇദ്ദേഹം സ്വയം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിച്ചേക്കാവുന്നു. ബ്ലേഡിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിർബന്ധം കാരണം വേറെ വഴിയില്ലാതെ ബ്ലേഡ് ആയുധം കൊടുത്തു. ഓൾസോ ഇവിടെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നേരത്തെ നമ്മുടെ ബ്ലേഡ് ഇദ്ദേഹത്തിന് വാമ്പേഴ്സിന്റെ ബൈബിളിലെ ചെറിയൊരു പോർഷൻ മാത്രം കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. അത് ഡീകോഡ് ചെയ്ത് ഇദ്ദേഹം കുറേ അധികം കാര്യങ്ങൾ കണ്ടുപിടിച്ചു. വിസ്ലർ അങ്ങനെ കണ്ടുപിടിച്ച കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ ഹീറോ ചോസൺ വൺ ആണ്. അതായത് വാമ്പേഴ്സിന്റെ പ്രോഫസി പ്രകാരം നമ്മുടെ ഹീറോയുടെ ബ്ലഡ് ഉണ്ടെങ്കിൽ മാത്രമേ വാമ്പേഴ്സിന് അവരുടെ ഗോഡിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂന്ന്. ലാ മഗ്ര എന്ന ഗോഡിന്റെ ശക്തി വീണ്ടും അവർക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയുടെ രക്തം വേണം. അതുകൊണ്ടാണ് അവൻ ഇത്രയും നേരം, ഫ്രോസ്റ്റ് ഇത്രയും നേരം നമ്മുടെ ഹീറോയെ ജീവനോട് പിടിച്ചുകൊണ്ട് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ വിസ്ലർ മരണപ്പെട്ടു. നമ്മുടെ ഹീറോയിൻ എവിടെയുണ്ടെന്ന് അല്ലെങ്കിൽ അവരെ അവളെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ള ഇൻഫർമേഷൻ ഓൾറെഡി ഹീറോയ്ക്ക് അവർ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവൻ അവിടെ ചെല്ലണം, ഇവന്റെ ബ്ലഡ് അവർക്ക് ആവശ്യമാണ്. ഇവൻ വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആവശ്യത്തിനുള്ള വെപ്പൺസ് ഒക്കെ തയ്യാറാക്കിയെടുത്തു. നമ്മുടെ കാരൻ തയ്യാറാക്കിയ സീറംസും കൊണ്ടുപോകുന്നുണ്ട്.
ഈ സീറംസ് വാമ്പേഴ്സിൽ ഇഞ്ചെക്ട് ചെയ്താൽ എന്ത് സംഭവിക്കും? അവർ പൊട്ടിത്തെറിച്ച് മരിച്ചു പോകും. അങ്ങനെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളുമായാണ് ഹീറോ അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് വലിയൊരു ഫൈറ്റൊക്കെ നടത്തി വലിയൊരു ബഹളമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചെങ്കിലും ഹീറോ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. ബ്ലേഡ് അങ്ങോട്ട് ചെല്ലുമെന്ന് അറിയാവുന്ന ഫ്രോസ്റ്റ് വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. അവർ നമ്മുടെ ഹീറോയെ പിടിച്ചു. അതിന് ഫ്രോസ്റ്റ് യൂസ് ചെയ്ത ടെക്നിക്ക് എന്താണെന്നോ, നമ്മുടെ ഹീറോയുടെ അമ്മ തന്നെ. അതായത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയെന്ന് നമ്മുടെ ഹീറോ കരുതിയിരുന്ന അവൻ്റെ അമ്മ ശരിക്കും മരിച്ചു പോയിട്ടില്ല. പുള്ളിക്കാരിയെ ഒരു വാമ്പയർ കടിച്ചിട്ടാണല്ലോ പുള്ളിക്കാരി ആ ഒരു അവസ്ഥയിലായത്. പുള്ളിക്കാരി പതിയെ പതിയെ വാമ്പയർ ആയിരുന്നു. ഡോക്ടർമാർ മരണപ്പെട്ടു എന്ന് വിധി എഴുതിയിരുന്നെങ്കിലും പുള്ളിക്കാരിക്ക് അവളുടെ ശരീരം റീജനറേറ്റ് ചെയ്യാൻ സാധിക്കും. വാമ്പയേഴ്സ് അങ്ങനെയാണല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പുള്ളിക്കാരി എപ്പോഴും ഫ്രോസ്റ്റിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഫ്രോസ്റ്റ് കാരണമാണ് പുള്ളിക്കാരി വാമ്പയറായി മാറിയത്. തുടർന്ന് ഇങ്ങോട്ടുള്ള ജീവിതം ഫ്രോസ്റ്റ് പറയുന്നതനുസരിച്ച് ഫ്രോസ്റ്റിന്റെ കൂടെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹീറോയുടെ ശരീരത്തിലുള്ള ഡി എൻ എ അല്ലെങ്കിൽ ആ വാമ്പയർ ഡി എൻ എ ഫ്രോസ്റ്റിൻ്റെതാണ്. അങ്ങനെ അവർക്ക് നമ്മുടെ ബ്ലേഡിനെ പിടിക്കാൻ സാധിച്ചു. ബ്ലേഡ് ഇപ്പോൾ ആകെ അങ്ങ് വീക്കായി. ഹാഫ് വാമ്പയർ ആയതുകൊണ്ട് തന്നെ വാമ്പേഴ്സിനുണ്ടാകുന്നതിൻ്റെ കൂട്ട് ആ ഒരു ബ്ലഡ് കുടിക്കാനുള്ള ദാഹം, ആ ഒരു തേഴ്സ്റ്റ് ഇവനും ഉണ്ടാവുമല്ലോ. ഇത്രയും നാൾ ആ പ്രത്യേക സീറം യൂസ് ചെയ്താണ് ബ്ലേഡ് ഇതിനെയൊക്കെ സർവൈവ് ചെയ്ത് പോയത്, മറ്റാരെയും ആക്രമിച്ച് അവരുടെ ബ്ലഡ് കുടിക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ആവശ്യത്തിന് സീറമില്ല. സീറമില്ലാതെ ഇവൻ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ബ്ലഡ് കുടിക്കേണ്ടി വരും. ആകെ അങ്ങ് തകർന്ന ഈ അവസ്ഥയിലുള്ള ബ്ലേഡിനെയും അവൻ്റെ കൂടെ നമ്മുടെ കാരനെയും ഇവരെ ടെമ്പിൾ ഓഫ് എറ്റേണൽ നൈറ്റ്സിലേക്ക് കൊണ്ടുചെല്ലുകയാണ്. ഇവിടെ വെച്ചാണ് വാമ്പേഴ്സ് അവരുടെ റിച്വൽസ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. അവിടെ നമ്മുടെ ക്വിൻ ഉണ്ട് കേട്ടോ. ബ്ലേഡിന്റെ കണ്ണാടിയൊക്കെ വെച്ചിട്ട് പുള്ളി ബ്ലേഡ് മോനെ thanks ഡാ, കണ്ണാടി കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വലിയ ഷോ ഇറക്കുന്നുണ്ട്. ഒരു കാര്യമില്ലെങ്കിലും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കും. അതാണ് ക്വിന്നിന്റെ ഒരു രീതി. ചൊറിയെ മാത്രമല്ല ചൊറിഞ്ഞ് നല്ലത് മേടിക്കുകയും ചെയ്യും. ഇവിടെ ഈ ടെമ്പിളിൽ നടക്കുന്ന റിച്വലിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ആ സിൻഡിക്കേറ്റിലെ ആളുകളൊക്കെ ഇവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റിച്വൽ നടക്കണമെങ്കിൽ നമ്മുടെ ബ്ലേഡിന്റെ ബ്ലഡ് ഇവർക്ക് ആവശ്യമാണല്ലോ. അവനാണെങ്കിൽ ഇപ്പോൾ നേരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയും ആകെ അങ്ങ് വീക്കായി. ഒത്തിരി വീക്കായെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം വീക്കായി. Then ഇവിടെ ഫ്രോസ്റ്റ് ബ്ലേഡിന്റെ വാളൊക്കെ വാങ്ങുന്നുണ്ട്. ആ വാളിലൊരു സൂത്രപ്പണിയുണ്ടല്ലോ, പക്ഷേ അത് ഫ്രോസ്റ്റിനെ അഫക്ട് ചെയ്യുന്നില്ല. ഫ്രോസ്റ്റിന് ബ്ലേഡിന്റെ എല്ലാ സീക്രട്ടും അറിയായിരുന്നു. കാരൻ ക്രിയേറ്റ് ചെയ്ത ആ ഒരു സീറത്തെ പറ്റി അറിയായിരുന്നു. ആ സീറമൊക്കെ എടുത്ത് ഉമാരെ താഴോട്ട് എറിഞ്ഞ് കളയുന്നുണ്ട്. ഇവരുടെ ലാസ്റ്റ് പ്രതീക്ഷ ആ സീറമായിരുന്നു എന്ന് പറയാം. അത് ഏതെങ്കിലും ഒരു വാമ്പയറുടെ ശരീരത്തിൽ ഇഞ്ചക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരം വലുതായി പൊട്ടിത്തെറിച്ച് അങ്ങനെ അവർ മരണപ്പെടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും കൂടെ നഷ്ടപ്പെട്ടു. ഫ്രോസ്റ്റ് സീറം എടുത്ത് താഴേക്ക് എറിഞ്ഞ് കളഞ്ഞു. Then അവരുടെ റിച്വലിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അതിനുമുമ്പ് നമ്മുടെ ഹീറോയിനെ ഒരു കുഴിയിൽ തള്ളിയിടുന്നുണ്ട്. ഒത്തിരി ആഴത്തിലുള്ള കുഴിയൊന്നും ആയിരുന്നില്ല, അതുകൊണ്ട് അവൾക്ക് കൈയൊടിയോ കാലൊടിയോ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഈ കുഴിയിൽ കുറേ ആളുകളുടെ മനുഷ്യന്റെ എല്ലുകളൊക്കെ കിടക്കുന്നത് കാണാം. അതായത് ഒത്തിരി ആളുകൾ ഈ കുഴിയിൽ വീണ് മരണപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവളെ ഒത്തിരി അങ്ങ് പേടിപ്പിക്കുന്നുണ്ട്. പുള്ളിക്കാരി ഒരുമാതിരി ഇങ്ങനെ കൺഫ്യൂസായി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു അനക്കം പോലെ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ആരാണെന്നോ, ഇവളുടെ കൂടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന കേർട്ടിസ് ഇല്ലേ, കഥയുടെ തുടക്കത്തിൽ നമ്മുടെ ക്വിൻ കടിച്ച കേർട്ടിസ് അവൻ തന്നെ. അവനിപ്പോൾ ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിലാണ്, ഏതാണ്ട് ഒരു വാമ്പയറായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ആകെ മൊത്തം സമനില നഷ്ടപ്പെട്ട് ഇപ്പം നമ്മുടെ ഹീറോയിനെ കണ്ടപ്പോൾ ഇവളെ തിരിച്ചറിയാതെ ഇവളെ ആക്രമിക്കാൻ വരുന്നു. ഇവളുടെ ശരീരം കടിച്ചു മുറിച്ച് ബ്ലഡ് കുടിക്കാനാണ് അവൻ്റെയും ശ്രമം. എടുപിടിയും നമ്മുടെ ഹീറോയിൻ താഴെ കിടന്നൊരു എല്ലെടുത്ത് അവനെയും അടിച്ച് താഴെയിട്ട് അതേ എല്ല് യൂസ് ചെയ്ത് ഇങ്ങനെ സൈഡിൽ കുത്തിപ്പിടിച്ച് അതിൻ്റെ ആ ഒരു ബലത്തിൽ മുകളിലേക്ക് വലിഞ്ഞു കയറി വരുന്നു. സെയിം ടൈം നമ്മുടെ ഹീറോയെ ഉമാർ ഒരു പ്രത്യേക കേസിനകത്ത് അടച്ചു വെക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ബ്ലഡ് എടുക്കാനായിട്ട്. അതിനുള്ളിലൊരു ബ്ലേഡ് ഉണ്ട്. ആ ബ്ലേഡ് ഇവൻ്റെ കൈ മുറിച്ച് ഇവർക്ക് ആവശ്യമുള്ള ബ്ലഡ് അവർക്ക് ആവശ്യമുള്ള പാത്തിലൂടെ താഴേക്ക് അയക്കും. സോ ഈ റിച്വലിന്റെ ഭാഗമായിട്ടുള്ള പന്ത്രണ്ട് മെമ്പേഴ്സിന്റെ ശരീരത്തും ബ്ലഡ് വീഴും. അങ്ങനെ ഇവരുടെ ഗോഡ് പുനർജനിക്കും, അല്ലെങ്കിൽ ഗോഡിന്റെ ശക്തികൾ പുനർജനിക്കും. ആ ശക്തികൾ സ്വന്തമാക്കാനാണല്ലോ നമ്മുടെ ഫ്രോസ്റ്റ് ശ്രമിക്കുന്നത്. ഏതാണ്ട് അപ്പോഴേക്കും തന്നെ നമ്മുടെ ഹീറോയിൻ ആ കുഴിയിൽ നിന്ന് വലിഞ്ഞു കയറി വന്ന് ബ്ലേഡിനെ ഇവർ അടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കേസ് കണ്ടുപിടിച്ച് അതിൽ നിന്ന് അവനെ പുറത്തെടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ അവൻ്റെ കൈയൊക്കെ മുറിഞ്ഞ് കുറേയധികം ബ്ലഡ് ശരീരത്തു നിന്ന് പോയിട്ടുണ്ട്. ഒന്നാമതേ അവൻ തളർന്നിരിക്കുമായിരുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ നേരമാണ് ഒന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിൽ. ഇവൻ്റെ തേഴ്സ്റ്റ് മാറ്റാനുള്ള സീറോ ഇപ്പോൾ ഇവരുടെ പക്കലില്ല.
ഇല്ലതാനും. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഹീറോയിൻ ആലോചിച്ചപ്പോൾ അവളുടെ മുന്നിൽ തോന്നുന്ന വഴി എന്താണെന്ന് വെച്ചാൽ ബ്ലേഡിനെ വീണ്ടും ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കാൻ സീറം ഒരു വഴിയാണ്. മറ്റൊരു വഴി ഇവൻ്റെ ഒരു ഹാഫ് വാമ്പയർ ആയതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ബ്ലഡ് കുടിച്ചാൽ മതിയാവും. സോ ഇവൻ്റെ ദാഹവും ശമിക്കും, അവൻ ആക്റ്റീവായിട്ട് ഫൈറ്റ് ചെയ്യാനും സാധിക്കും. തുടർന്ന് ഇവൾ ഇവളുടെ കഴുത്തിൽ നേരത്തെ ക്വീൻ കടിച്ചു മുറിച്ച ആ ഒരു മുറിവ് ഇവന് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ നിന്ന് ബ്ലഡ് കുടിച്ചോളാൻ പറഞ്ഞു. ഒരുമാതിരി പാതി ബോധത്തിലുള്ള അവസ്ഥയിലായിരുന്നെങ്കിലും നമ്മുടെ ബ്ലേഡ് അത് എതിർക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതല്ലാതെ വേറെ വഴിയില്ല, ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. സോ കാരൻ അവനെ നിർബന്ധിച്ച് അവളുടെ ബ്ലഡ് കുടിപ്പിച്ചു. അങ്ങനെ നമ്മുടെ ബ്ലേഡ് വീണ്ടും ആക്റ്റീവായി. അപ്പോഴേക്കും ഫ്രോസ്റ്റ് ഉദ്ദേശിച്ച പോലെ ആ ഒരു റിച്വലൊക്കെ ഭംഗിയായിട്ട് നടന്നു. അവരുടെ ബൈബിളിൽ പറയുന്ന പോലെ ലാമാഗ്ര എന്ന ആ ഒരു ഗോഡ് പവർ ഫ്രോസ്റ്റിന് കിട്ടി. വീണ്ടും നല്ല ഊർജ്ജസ്വലതയോടെ ആക്റ്റീവായി വന്ന നമ്മുടെ ബ്ലേഡ് ആവട്ടെ അവൻ്റെ അമ്മയെ കൊന്നു കളയുന്നുണ്ട്. ഇവൻ്റെ അമ്മയുടെ നല്ല ക്വാളിറ്റീസൊക്കെ ഇവൻ ജനിച്ച ആ ദിവസം തന്നെ നഷ്ടപ്പെട്ടതാണ്. പിന്നെ അങ്ങോട്ട് പുള്ളിക്കാരി ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്, അവരുടെ ബ്ലഡ് കുടിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ സ്വന്തം മകനാണെന്ന് പോലും നോക്കാതെ ഇവനെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കൂട്ടുനിന്നില്ലേ. സോ അതുകൊണ്ട് അവരും ജീവനോട്ടിരിക്കാൻ അർഹയല്ല. ആൻഡ് ഇവിടെ ഫ്രോസ്റ്റിന് ഈ ശക്തിയൊക്കെ ലഭിക്കാനായിട്ട് നടത്തിയ ഈ ഒരു റിച്വലിന്റെ ഭാഗമായിട്ട് അവർ യൂസ് ചെയ്ത പന്ത്രണ്ട് ആളുകളുടെ ശരീരത്തിൽ നിന്നും അവരുടെ അസ്ഥികൂടങ്ങൾ മാത്രം പുറത്തു വരുന്നുണ്ട്. അതൊരു പ്രത്യേക രീതിയിൽ പുറത്തു വന്ന് ഫ്രോസ്റ്റിന്റെ ബോഡിയിലേക്ക് തന്നെ അവരെല്ലാം കയറി പോകുന്നുണ്ട്. അതായത് ലിറ്ററലി അവനിപ്പോൾ ഒരു വാമ്പയറിന്റെ ശക്തിയല്ല ഉള്ളത്, ആ പന്ത്രണ്ട് വാമ്പേഴ്സിന്റെയും അതുകൂടാതെ അവരുടെ ഗോഡ് കൊടുത്ത സ്പെഷ്യൽ പവേഴ്സും ഉണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ സിൽവറൊക്കെ യൂസ് ചെയ്ത് അവന്റെ കയ്യോ കാലോ മുറിച്ചു കഴിഞ്ഞാൽ ഉടനടി തന്നെ അതെല്ലാം റീജനറേറ്റ് ആവും. മുമ്പുണ്ടായിരുന്ന പോലെ ഒരുപാട് സമയമെടുക്കില്ല, പെട്ടെന്ന് അവനെ കൊല്ലാനും പറ്റത്തില്ല. തുടർന്ന് നമ്മുടെ ബ്ലേഡ് ഫൈറ്റ് ചെയ്യാൻ വന്നു. ഒരു കാര്യവുമില്ലാതെ ആ ക്യുൻ ഇടയ്ക്ക് കയറി ഒരൊറ്റ അടിക്ക് തീർത്തു എന്ന് മാത്രമല്ല ഇവന്റെ സൺ ഗ്ലാസും തിരിച്ചെടുത്തു. കുറച്ചു മുമ്പ് എന്തൊക്കെയായിരുന്നു ഷോ, വെറുതെ വാവിട്ട ഡയലോഗും പറഞ്ഞുകൊണ്ടിരുന്ന് ഇപ്പം എങ്ങനെ ഇരിക്കണ്. അധികം ടൈം എടുത്തില്ല, അവിടെയുള്ള ഒരുവിധപ്പെട്ട ആളുകളൊക്കെ നമ്മുടെ ഹീറോ അടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. ഹീറോയിനോട് ഫൈറ്റ് ചെയ്യാൻ ചെന്ന ഒരു വാമ്പയർ സ്ത്രീനെ അവളും വകവരുത്തുന്നുണ്ട്. അതും നേരത്തെ നമ്മുടെ വിസ്ലർ ഇവൾക്ക് കൊടുത്ത അതേ ആയുധം ഉപയോഗിച്ച്. ഇങ്ങനെയൊക്കെ ഈ ഒരു വലിയ മാരക അടിപൊളി ഫൈറ്റിനൊടുവിൽ ബ്ലേഡ് അവന്റെ ആയുധം തിരിച്ചെടുത്തു. അങ്ങനെ ബ്ലേഡും ഫ്രോസ്റ്റും ഏറ്റുമുട്ടുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഫ്രോസ്റ്റ് ഇപ്പോൾ പഴയ പോലൊന്നുമല്ല, അവന്റെ ശരീരമൊക്കെ മുറിച്ച് കളഞ്ഞാലും നിമിഷ നേരം കൊണ്ട് അത് കൂടിച്ചേരും, അല്ലെങ്കിൽ റീജനറേറ്റ് ആവും. കുറേ സമയം ഫൈറ്റ് ചെയ്തു, വലിയ കാര്യമൊന്നും ഉണ്ടാവുന്നില്ല. അവനെ എങ്ങനെയൊക്കെ വെട്ടി മുറിവേൽപ്പിച്ചാലും പെട്ടെന്ന് തന്നെ അവന്റെ ശരീരം പഴയ പോലെ ആവുകയാണ്. ഒരു പോയിന്റിൽ നമ്മുടെ ബ്ലേഡ് താഴെ വീണ് പോകുന്നവരുണ്ട്. ഇന്നേരമാണ് നേരത്തെ ഫ്രോസ്റ്റ് എടുത്ത് താഴെ എറിഞ്ഞ ആ സീറം അതൊരു പാറയിൽ കുടുങ്ങിയിരിക്കുന്നത് നമ്മുടെ ഹീറോ കാണുന്നത്. ഉടനടി അവന്റെ വാൾ അങ്ങോട്ട് എറിഞ്ഞ ആ സീറം കൈക്കലാക്കി. ആ കേസിലുണ്ടായിരുന്ന മുഴുവൻ സീറവും ഫ്രോസ്റ്റിന്റെ ശരീരത്തിലേക്ക് എറിഞ്ഞു പിടിപ്പിച്ചു. ഒന്നും രണ്ടും പാക്കല്ല, അത്രയും സീറം അവന്റെ ശരീരത്തിൽ കുത്തി കയറിയതോടെ അവന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ അങ്ങനെ ഫ്രോസ്റ്റിന്റെ ശരീരം വലുതായി വല്ലാത്തൊരു കോലത്തിലേക്കായി പൊട്ടിത്തെറിച്ച് അവൻ മരണപ്പെട്ടു. ഇങ്ങനെയൊക്കെ പൊട്ടിത്തെറിച്ചാൽ ഇനിയിപ്പോൾ പെട്ടെന്ന് റീജനറേറ്റ് ആവാൻ പറ്റുമോ? അങ്ങനെ ഫൈനലി നമ്മുടെ ഹീറോ ബ്ലേഡും ഹീറോയിൻ ക്യാരനും ആ ടെമ്പിളിൽ നിന്ന് പുറത്തിറങ്ങി. ഹീറോയിൻ ഇപ്പോൾ പറയുന്നുണ്ട് ഹീറോയ്ക്ക് വേണ്ടി അവളൊരു ക്യൂർ കണ്ടുപിടിക്കാം, ഇവനെ വീണ്ടും ഫുള്ളായിട്ട് ഹ്യൂമനാക്കി മാറ്റാമെന്ന്. പക്ഷേ ഹീറോ അത് വേണ്ടാന്ന് പറയാണ്. ഇവന്റെ തേഴ്സ്റ്റ് അടക്കാനുള്ള പുതിയ സീറം കണ്ടുപിടിച്ചാൽ മതി. കാരണം വാമ്പേഴ്സിനെ തടഞ്ഞു നിർത്താൻ തനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്, അത് താനൊരു ഹാഫ് വാമ്പയർ ആയതുകൊണ്ടാണ്, അതങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ എന്ന്. കട്ട് ചെയ്താൽ കുറച്ച് നാളുകൾക്ക് ശേഷം മോസ്കോ, അവിടെ ഒരു വാമ്പയർ പുള്ളിക്കാരൻ ഒരു ഹ്യൂമൻ ലേഡിനെ വളച്ച് അവന്റെ കൺട്രോളാക്കി കൊണ്ടുപോവാണ്. അവൾ വിചാരിക്കുന്നത് ഇതെന്തോ ദിവ്യ പ്രണയമാണ്, അവനെന്തോ സർപ്രൈസ് തരാൻ കൊണ്ടുപോവാണെന്നൊക്കെയാണ്. ഉം ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു സർപ്രൈസ് ആണ്. അവളുടെ ബ്ലഡ് കുടിച്ച് അവളെയും ഒരുമാതിരി വല്ലാത്ത കോലത്തിലാക്കും. എന്നാൽ വാമ്പയർ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടെ നമ്മുടെ ഹീറോ എത്തി. തുടർന്ന് ഇവർ രണ്ടാളും തമ്മിൽ ഫൈറ്റ് തുടങ്ങുന്നത് കാണിച്ചാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തറിയിക്കാം. നിലവിൽ മാർവലിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ വീഡിയോസും ഓർഡറിൽ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ റെസ്പോൺസ് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം. സിനിമകളൊക്കെ കറക്റ്റ് ഓർഡറിലാക്കി പ്ലേ ലിസ്റ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്ക് കാർഡ്സിൽ ആഡ് ചെയ്തേക്കാം. ഓൾസോ എൻ്റെ ക്രെഡിറ്റ്സിലും പ്രൊവൈഡ് ചെയ്യാം. നമുക്കറിയാവുന്ന പോലെ ഏതാണ്ട് അറുപത് അറുപത്തഞ്ചോളം സിനിമകളുണ്ട്. എല്ലാ സിനിമകൾക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. യപ്പ്, അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.